കേരളത്തിൽ BJP എങ്ങനെയും താമര വിരിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൃശ്ശൂർ എന്ന് പറയുന്നത് ഇപ്പോഴും വാരികേറാ മല തന്നെയാണ്. സുരേഷ് ഗോപിയെ NDA സ്ഥാനാർത്ഥിയാക്കി തൃശ്ശൂരിൽ അവതരിപ്പിച്ചാലും സുരേഷ് ഗോപിക്ക് വിജയ സാധ്യത കുറവാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം സുരേഷ് ഗോപിക്കെതിരെ CPI സ്ഥാനാർത്ഥിയായി സുനിൽകുമാറോ അല്ലെങ്കിൽ CN ജയദേവനോ മത്സരിച്ചാൽ കൃത്യമായുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാകും. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലമാണ്. ശശി തരൂരിനെതിരെ വിജയിച്ച് കാണിക്കാൻ പറ്റുമോ? CPIക്ക് ബിനോയ് വിശ്വം വന്നാൽ തീർച്ചയായും അവിടെ ശക്തമായ വാശിയേറിയ സമാനതകളില്ലാത്ത ഒരു ത്രികോണ പോരാട്ടം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് ഇക്കുറി BJP കേന്ദ്രമന്ത്രിയായ നിർമ്മല സീതാരാമനെ പ്രചരണത്തിലിറക്കി അവരെ സ്ഥാനാർത്ഥിയാക്കാൻ, നിർമ്മല സീതാരാമനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ചർച്ചകൾ ഉൾപ്പെടെ നടക്കുന്ന റിപ്പോർട്ടുണ്ട്. നിർമ്മല സീതാരാമൻ കേരളത്തിൽ വന്ന് മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും തിരഞ്ഞെടുക്കുന്ന മണ്ഡലം തിരുവനന്തപുരം തന്നെയായിരിക്കും. തിരുവനന്തപുരം മണ്ഡലത്തിൽ നിർമ്മല സീതാരാമനല്ല ആര് നിന്നാലും BJP സ്ഥാനാർത്ഥിയായി നിന്നാൽ ജയിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. കാരണം BJPക്ക് തീരദേശ മേഖലകളിൽ ഒരിക്കലും സമ്പൂർണ്ണാധിപത്യം ലഭിക്കുകയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷം വോട്ടിനാണ് കുമ്മനം രാജശേഖരൻ തോറ്റത്. അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പ് BJPക്ക് ജയിക്കാമായിരുന്ന അല്ലെങ്കിൽ ജയത്തോട് അടുക്കുന്ന ഒരു മത്സരമായിരുന്നു. ശശി തരൂർ വിവാദങ്ങളിൽ പെട്ടു നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അന്ന് പോലും 4 അസംബ്ലി സെഗ്മെന്റിൽ അന്നത്തെ BJP സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്ന O Rajagopal നേമത്തും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ വട്ടിയൂർക്കാവും കഴക്കൂട്ടത്തും ലീഡ് ചെയ്തു. ഈ 4 മണ്ഡലങ്ങളിലെ ലീഡ് മാത്രം നോക്കിയാൽ കൃത്യമായി അറിയാം, 28,500-ലധികം വോട്ടിന്റെ ലീഡ് ഈ 4 മണ്ഡലങ്ങളിൽ നിന്നും നേടി. പക്ഷേ ആ 4 മണ്ഡലങ്ങളിലേക്കാൾ വലിയ ലീഡായിരുന്നു തീരദേശ മേഖലകൾ ഉൾപ്പെടുന്ന സ്ഥലത്തു നിന്നും കിട്ടിയത്. അതായത് കോവളത്ത് നിന്നും ഏകദേശം 20,000-ൽ പരം വോട്ടുകളുടെ ലീഡും അതുപോലെ നെയ്യാറ്റിൻകരയും പാറശാലയിൽ നിന്നും ശക്തമായിട്ടുള്ള ലീഡ് കിട്ടിയപ്പോൾ അത് വലിയ ഒരു നഷ്ടത്തിലേക്ക്, നെയ്യാറ്റിൻകരയും പാറശാലയിൽ നിന്ന് തന്നെ രണ്ടിടത്തുനിന്നും കൂടെയായിട്ട് ഏകദേശം 32,000-ത്തോളം ലീഡ് വോട്ടിൻ്റെ ലീഡ് കിട്ടിയപ്പോൾ അത് ശശി തരൂരിനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇക്കുറി എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയാൻ എല്ലാവരും ആകാംക്ഷാഭരിതരാണ്. നരേന്ദ്രമോദി തൃശ്ശൂരിനെ വന്ന് ഇളക്കി മറിച്ചു എന്നുള്ള രീതിയിലൊക്കെ പ്രചരണമുണ്ടെങ്കിലും അത് മോദിക്ക് കൊടുക്കുന്ന സ്വീകാര്യതയാണ്. നരേന്ദ്രമോദി ഒരിക്കലും കേരളത്തിൽ നിന്ന് മത്സരിച്ച് BJPക്ക് അക്കൗണ്ട് തുറക്കാൻ ശ്രമിക്കുകയില്ല, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും അദ്ദേഹം നടത്തുകയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തീർച്ചയാണ്. അഥവാ കേരളത്തിൽ വന്ന് മത്സരിച്ചാൽ പോലും അത് രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിലേക്ക് വഴിതെളിയിക്കുകയും മോദിയുടെ വിജയസാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ ചർച്ചയാവുകയും ചെയ്യും. കൃത്യമായി പ്രധാനമന്ത്രി പ്രചരണത്തിനിറങ്ങും എന്നുള്ളത് ശരി തന്നെയാണ്. അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് തിരുവനന്തപുരത്തിനേക്കാളും തൃശ്ശൂർ തന്നെയാണ്. എന്നാൽ തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലും അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണ്. ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു സീറ്റെങ്കിലും ലഭിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം 2014 അഭൂതപൂർവമായ വിജയം കിട്ടിയപ്പോൾ, അതായത് ഒരു പാർട്ടി 30 കൊല്ലത്തിനിടയിൽ ആദ്യമായി ഒരു പാർട്ടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലോക്സഭയിൽ തെളിയിക്കുന്നു. 2019 അത് ആവർത്തിച്ചു, 303 സീറ്റിലേക്ക് ഉയരുന്നു. എന്നിട്ടും കേരളത്തിൽ 2 തവണയും കിട്ടിയത് 0, അതായത് ഒരു സീറ്റ് പോലും ലഭിക്കാത്തൊരവസ്ഥ. ഇത് വലിയ രീതിയിൽ നാണക്കേട് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ഇത്തവണ K Surendran കൊടുത്തിരിക്കുന്ന ടാസ്കും BJP ഏകീകരിച്ചുകൊണ്ട് ഒരു സീറ്റെങ്കിലും നേടിയെടുക്കുക, ഇല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വിളിക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.